വയനാട്ടിലേക്ക് വരുമ്പോൾ മനസ്സിൽ ആദ്യം കുറിച്ചിട്ട പേരുകളിലൊന്നായിരുന്നു ചെമ്പ്രമല. പശ്ചിമഘട്ട മേഖലയിലെ വയനാടൻ മലനിരകളും തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകളും കോഴിക്കോട് ജില്ലയിലെ വെള്ളരിമലയും സംഗമിക്കുന്ന ഈ സ്വപ്നഭൂമി കാലങ്ങളായി വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. കാലത്ത് ഏഴു മണിക്കാണ് കൽപ്പറ്റയിൽ നിന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. തേയിലത്തോട്ടങ്ങൾ അതിരിടുന്ന റോട്ടിലൂടെ മേപ്പാടിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ കൂടി പിന്നിട്ടാണ് നമ്മൾ ചെമ്പ്രയിലെത്തുന്നത്. ട്രക്കിംഗ് ആരംഭിക്കുന്ന ഇവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരം കാൽനടയായി യാത്ര ചെയ്തു വേണം മലയുടെ മുകളിലെത്താൻ. കാട്ടുതീ ഭീഷണി മൂലം രണ്ടായിരത്തി പതിനെട്ടിലാണ് ചെമ്പ്ര പീക്ക് അടച്ചത്. കോവിഡ് പ്രതിസന്ധികൾ കൂടിയായതോടെ അടച്ചിടൽ പിന്നെയും നീണ്ടു. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നടന്നു കയറാൻ കഴിയുന്ന വഴിയിലുടനീളം തലേ ദിവസം പെയ്ത മഴയുടെ അടയാളങ്ങൾ ബാക്കി കിടപ്പുണ്ട്. സുഖകരമായ തണുത്ത കാറ്റേറ്റ് ഉരുളൻ പാറക്കല്ലുകളും പുൽമേടുകളും ചെങ്കുത്തായ കയറ്റങ്ങളുമൊക്കെ താണ്ടിയുള്ള മലകയറ്റം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനിടയില്ലാത്ത മനോഹരമായ അനുഭവമാണ് സഞ്ചാരികൾക്ക് നൽകുന്നത്. ഞങ്ങൾക്ക് മുമ്പേ കയറാൻ തുടങ്ങിയ ഒരു സംഘം വളരെ വേഗത്തിൽ കയറിപ്പോകുന്നത് കണ്ടു. നിന്നും ഇരുന്നും വിശ്രമിച്ചും സമയമെടുത്താണ് ഞങ്ങളുടെ മലകയറ്റം. രണ്ടര കിലോമീറ്റർ ദൂരം ചെങ്കുത്തായ ഈ മല കയറിയാണ് നമ്മളിവിടെ എത്തുന്നത്. ഇനി ഒരു നൂറ് മീറ്റർ കൂടി കയറിയാൽ ചെമ്പ്രയിലെ ഏറ്റവും മനോഹരമായ ഹൃദയ തടാകമായി. ചാലിയാർ കബനി പുഴകളുടെ വൃഷ്ടിപ്രദേശമായ ചെമ്പ്രമല വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമാണ്. മലമുകളിലെ ഈ ഹൃദയാകൃതിയിലുള്ള തടാകമാണ് സഞ്ചാരികളുടെ പ്രധാന ആകർഷണം. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ കൊച്ചു തടാകമുള്ളത്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഈ ഹൃദയ തടാകം മാത്രമല്ല, വയനാടിൻ്റെ ഹൃദയ ഭാഗം മുഴുവൻ കാണാൻ പറ്റും.
പണ്ട് മുതലേ ഉള്ളൊരു താല്പര്യം എന്നോട് കയറണം എന്നുള്ളത്. അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയും അടിപൊളിയാണ്. നമ്മൾ എത്രയോ കൊല്ലമായി കയറണം വിചാരിച്ചിരിക്കുന്നു, പക്ഷേ ഇത്രയും പൂട്ടിക്കിടക്കുന്ന ആ ഒരു സീനുള്ളതും കൊണ്ട് കയറാൻ പറ്റാത്തതിനും ഇവിടെ കയറി കിട്ടുമ്പോഴുള്ള ആ ഒരു വ്യൂ എല്ലാം ആ ഒരു ക്ലൈമറ്റും വൻ വൻ അടിപൊളി.
സഞ്ചാരികൾക്ക് കോവിഡ് നിയന്ത്രണങ്ങളിൽ നേരിയ ഇളവുണ്ടെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വിട്ടുവീഴ്ചകളൊന്നുമില്ല.
വരുന്ന ഓരോ വ്യക്തിക്കും ഒന്നുകിൽ ഒരു വാക്സിനെങ്കിലും എടുത്ത, ഒരു ഡോസ് വാക്സിനെങ്കിലും എടുത്ത സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ നമ്മുടെ R T P C R എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെടുത്ത R T P C R നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇയാൾ ഒരു മാസത്തിനുള്ളിൽ കോവിഡ് പോസിറ്റീവായി നെഗറ്റീവായ വ്യക്തിയായിരിക്കണം.
മൂന്ന് മണിക്കൂറോളം മലമുകളിൽ ചിലവഴിച്ച ശേഷം പതിനൊന്ന് മണിയോടെ ഞങ്ങൾ തിരിച്ചിറങ്ങി. മലമുകളിൽ ചിലവഴിച്ച മനോഹര നിമിഷങ്ങളുടെ ഓർമ്മകളും ഇനിയെപ്പോഴും വരാൻ ചെമ്പ്രമലയും ഹൃദയ തടാകവും ഇവിടെ ഇതുപോലെ എന്നെന്നും കാണുമെന്ന വിശ്വാസവുമാണ് തിരിച്ചിറങ്ങുന്ന ഓരോ സഞ്ചാരിയുടെയും കൈമുതൽ. T Anees Ali, MediaOne, Wayanad.